ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല വലിയ ഫ്ലോറലോട് കൂടിയിട്ടുള്ള ഗൗണാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 3XL 4XL. ഇതിൽ രണ്ട് സൈസ് അവൈലബിൾ ആണ്. കട്ടിങ് ഇല്ലാത്ത ഗൗണാണ് കേട്ടോ. ഇതിൽ കട്ടിങ് വരുന്നില്ല, ബട്ടൺസ് വരുന്നുണ്ട്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിൻ്റെ ലൈനിങ്, സ്ലീവിന് ലൈനിങ് ഇല്ല, ലൈനിങ് ആവശ്യമില്ല, അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ്. പിന്നെ ബോഡിക്ക് ലൈനിങ് ഹാഫേ വരുന്നുള്ളൂ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 58 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 23 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഡബിൾ എക്സിലേക്കും വേണമെങ്കിൽ എടുക്കാം, ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇതിൽ അടിഭാഗത്തൊരു കട്ടിങ് വന്നിട്ടുണ്ട്, ആകെ ഒരു കട്ടിങ് ഇതിൽ വന്നിട്ടുള്ളൂ. Full view. First കാണിച്ചൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നു. അതിൽ രണ്ട് കളേഴ്സേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് റോസ് കളറിന് കാണുന്നത് ഇതിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. ഇതിനും സെയിം ആണ്, 58 ഇഞ്ചോളം ലെങ്ത്ത്, സ്ലീവിന് 23. ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്, വെറും 595 പ്ലസ് ഷിപ്പിംഗ്. ചെറിയ പ്രിൻ്റോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റാണ്. അബായക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ, പെട്ടെന്ന് ഓർഡർ ചെയ്യാം. വേറൊരു പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കോഫി ടച്ചുള്ള ഒരു അടിപൊളി പാറ്റേൺ. ഇതതിൽ ലാവൻഡർ ഷെയ്ഡ്, ഇതതിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്, ഇതതിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.